റിസപ്ഷന്റെ മേക്കപ്പ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിട്ട് അങ്ങനെ ഒരു ഇന്നൊരു കോൺസെപ്റ്റ് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം വൈറ്റ് കളർ ഡ്രസ്സ് ഇടണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ പിന്നെ അബി എന്ത് ചെയ്തു, നമ്മുടെ കാസർഗോഡുള്ള ജഷാസ് ബൂട്ടിക് അവിടുത്തെ ജസി ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചു. ആ ലെഹങ്ക കണ്ടതിന് ശേഷം അബിയാണ് ഒരു Indo western kind of makeup പിടിക്കാമെന്ന് തീരുമാനിച്ചത്. ബിന്ദി വയ്ക്കുക എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഡോ വെസ്റ്റേൺ ആയതുകൊണ്ട് ഒരു കുഞ്ഞ് ബിന്ദി വെക്കും. പിന്നെ ഹെയർ അബി പറഞ്ഞു ഇങ്ങനെ ടൈറ്റ് സ്ലീക്ക് ചെയ്തിട്ട് ചെറിയൊരു ബൺ ബാക്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ കണ്ണ് എഗെയിൻ ഇൻഡോ വെസ്റ്റേൺ ആയതുകൊണ്ടാണ് നമ്മൾ കണ്ണ് നന്നായിട്ട് കാജൽ എഴുതുന്നത്. അല്ലെങ്കിൽ ഒരു പാർട്ടി മൂഡ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ താഴത്ത് കണ്ണ് എഴുതാറില്ല, മുകളിൽ മാത്രം ഇങ്ങനെ സ്മോക്കി അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പൊ ഇത് അങ്ങനെ ഇൻഡോ വെസ്റ്റേൺ രീതിയിലാണ് കണ്ണ്, പൊട്ട്, sleek hair with small bun ബാക്കിൽ, പിന്നെ വൈറ്റ് ഒരു ലെഹങ്ക, അതിന് ഒരു ദുപ്പട്ടയൊക്കെ ഉണ്ടാവും. അപ്പം ജഷാസ് എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ നല്ല ഹെവി ആയിട്ട് ലെഹങ്ക ചെയ്തു തരാന്നാ പറഞ്ഞത്. ആ ലെഹങ്ക കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, എന്താ പറയാ, ഭയങ്കര നല്ല വർക്ക് ചെയ്തിട്ട് സത്യത്തിൽ ആ ലെഹങ്ക ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പോലും തോന്നില്ല, ഫുൾ അതിനകത്തായിരിക്കും. സോ ഇൻഡോ വെസ്റ്റേൺ കോൺസെപ്റ്റിലുള്ള ഒരു ലുക്ക് തന്നെയായിരിക്കും എൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത്.
വിവാഹദിനത്തിൽ ഇപ്പം ഞങ്ങൾ ഭയങ്കര ട്രഡീഷണൽ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ കോമൺ കാണുന്ന പോലെ ഇപ്പം എന്താ പറയുക, മുടി പിന്നിടണ്ടെന്നൊക്കെ നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായി. പിന്നെ കുറച്ച് കേളി ഹെയറിലായിട്ട് ഒരു ഗോഡി എഫക്റ്റ് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ നേരത്തെ വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ക്യൂനാക്കാമെന്നൊക്കെ ഞങ്ങൾ നേരത്തെ വിചാരിച്ചായിരുന്നു. അത് എത്രമാത്രം സക്സസ് ആയെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് ലൂസ് ഹെയർ. അതുപോലെ തന്നെ സ്റ്റൈലിങ്ങിനാണെങ്കിലും ഞങ്ങളൊരു ദുപ്പട്ടയൊക്കെ എക്സ്ട്രാ കൊടുത്ത്, അതൊന്നും ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നു എന്നല്ല, കുറച്ച് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചെയ്തതാണത്. അപ്പം എല്ലാ ലുക്കിനും കണ്ണ് എഴുതണമെന്ന് ഞങ്ങൾക്ക് നല്ല നിർബന്ധമായിരുന്നു. അപ്പോൾ എല്ലാ ലുക്കിലും കണ്ണ് നല്ല തിക്കായിട്ട് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
എല്ലാവരും നല്ല പോസിറ്റീവ് കമന്റ്സ് പറഞ്ഞൊരു ലുക്കായിരുന്നു. ട്രഡീഷണൽ ആയിരുന്നു കംപ്ലീറ്റ് നമ്മൾ ചെയ്തത്. ഈവൻ ഒരു ബീച്ച് ഡെസ്റ്റിനേഷൻ വെഡിങ് ആണെങ്കിലും ഒരു ട്രഡീഷണൽ അറ്റയർ തന്നെ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു, അങ്ങനെ ലെഹങ്കയൊന്നും അല്ലാതെ. അപ്പം കാഞ്ചീപുരം സാരിയും അതിൻ്റെ കൂടെ മാച്ചിങ് ബ്ലൗസും അതിൻ്റെ കൂടെ ആ ദുപ്പട്ടയും പിന്നെ ലോങ് ഹെയർ അതും ചുട്ടി മാട്ടി കമ്മല് ഹെവി ജ്വല്ലറി പൂവ് എല്ലാം കൂടി വന്നപ്പോൾ ആ ട്രഡീഷണൽ ലുക്ക് തന്നെ വന്നു. അവരും പറഞ്ഞു നമ്മൾ ട്രഡീഷണൽ ആന്റിക് സംഭവം അല്ല, കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് നിങ്ങൾക്ക് നെക്ക് പീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് പിന്നെ ഒരു ട്രഡീഷണൽ കാശുമാല പോലത്തെ ഒരു സംഭവം, അതിലിങ്ങനെ പേള് വെച്ചിട്ട് ആ ഒരു എലമെന്റും ഉണ്ടായിരുന്നു.
Anjali Anjali Pushpanjali Swasika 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 പ്രേമിന്റെ സ്വാസിക സ്വാസിക സ്വാസിക.